യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകളെ ഒരിക്കൽ കൂടി വർണ്ണിക്കുവാൻ കർത്താവ് തരുന്ന കൃപകൾക്കായി ദൈവത്തിന് മഹത്വം കരയേറ്റുകയാണ്. എൻ്റെ സുവിശേഷ യാത്രയിൽ കർണാടക കേരള അതിർത്തിയിലുള്ള ദൈവത്താൽ ഒരുക്കപ്പെട്ട ഒരു ഭവനത്തിലിരുന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അനേകരോട് വ്യക്തിപരമായി സുവിശേഷം പറയാനും ട്രാക്റ്റുകൾ കൊടുക്കുവാനും ദൈവവചന വെളിപ്പാടുകൾ പങ്കിടുവാനും കർത്താവ് കൃപ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് 2008 ആഫ്രിക്കൻ മിഷണറിയായ റെയ്നാർഡ് ബോങ്കെ കേരളത്തിലെത്തിയപ്പോൾ എൻ്റെ പ്രഥമ ഗ്രന്ഥമായ ഇത് പിന്മഴയുടെ കാലം എന്നുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതേക്കുറിച്ചുള്ള ഒരനുഭവമാണ് ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. 2002 ഒരു സ്വപ്നം കണ്ട് എഴുതാൻ ആരംഭിച്ചു. എഴുത്ത്, പ്രാർത്ഥന, വചനധ്യാനം, അങ്ങനെ ഒരു മുറിയിൽ ഒറ്റപ്പെട്ടു പോയൊരു 5 വർഷം. ഏറെ വചന വെളിപ്പാടുകൾ, ഏറെ അനുഭവങ്ങൾ, ഏറെ ദൈവശബ്ദങ്ങൾ, അങ്ങനെയെല്ലാം എനിക്ക് ഈ ഗ്രന്ഥരചനയ്ക്ക് ഒരു വലിയ അനുഗ്രഹമായി. 2008 ആ പുസ്തകത്തിൻ്റെ എഴുത്ത് ഏകദേശമൊക്കെ പൂർത്തീകരിച്ചു. 2008 ആഫ്രിക്കൻ മിഷണറിയായ റെയ്നാർഡ് ബോങ്കെ നമ്മുടെ കേരളത്തിലെത്തുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ ആ ഗ്രന്ഥം അവിടെ പുറത്തിറക്കുവാൻ, പ്രസിദ്ധീകരിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് പരിചയമുള്ള, എൻ്റെ സാഹചര്യം അറിയാവുന്ന അനേകരോട് ഞാൻ കണ്ട സ്വപ്നവും എഴുതിയ കൈയെഴുത്ത് പ്രതിയും ഞാൻ കാണിച്ചു. പലരും സഹായിക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും സമയമായപ്പോൾ എല്ലാവരും കൈയൊഴിഞ്ഞു. ബോങ്കയുടെ മീറ്റിംഗ് നടക്കാൻ പോകുന്നതിന് 2 മാസം മുമ്പ് പോലും അതിന് DTP തയ്യാറാക്കാൻ പോലും എനിക്ക് കഴിയാതെ വന്നു. അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞാൻ അകപ്പെട്ടു പോയി. ഞാൻ മുമ്പ് ചെയ്തു വന്നിരുന്ന ജോലി ഇലക്ട്രിക്കൽ ജോലിയായിരുന്നു. ആ ഇലക്ട്രിക്കൽ ജോലി ചെയ്തുകൊണ്ട് DTP വർക്കെങ്കിലും ചെയ്യാൻ ഞാൻ വളരെ ആഗ്രഹിച്ച് വളരെ രഹസ്യമായിട്ട് ഞാനൊരു കരാർ ജോലി എടുത്തു. അങ്ങനെ അതിനുവേണ്ടി ഏറെ സമയങ്ങൾ ഞാൻ അതിനുവേണ്ടി കളഞ്ഞു. പക്ഷെ എനിക്കത് ആ ജോലി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. സാമ്പത്തിക നഷ്ടവും എല്ലാം എനിക്കുണ്ടായി. എനിക്കുണ്ടായ സ്വപ്നം, എനിക്കുണ്ടായ വചന വെളിപ്പാടുകൾ, അനുഭവങ്ങൾ എല്ലാവരും ഒരു തോന്നലെന്നപോലെ ചിന്തിക്കുവാൻ തക്കവണ്ണം എൻ്റെ സാഹചര്യങ്ങൾ എനിക്ക് പ്രതികൂലമായിരുന്നു. അങ്ങനെ ചിന്തിക്കുവാൻ കാരണമായത് ദൈവം അനുകൂലമാണെങ്കിൽ കാര്യങ്ങളെല്ലാം അനുഗ്രഹമായി തീരുമല്ലോ എന്നാണല്ലോ നാം കേട്ടു വന്നിരിക്കുന്നത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം പ്രതികൂലമായിരുന്നു. എങ്കിലും എൻ്റെ ഉള്ളത്തിൽ വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഈ റെയ്നാർഡ് ബോങ്കയുടെ മീറ്റിങ്ങിൽ തന്നെ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന്. റെയ്നാർഡ് ബോങ്കയുടെ മീറ്റിങ്ങിൻ്റെ ഏകദേശം 1.5 മാസം മുമ്പ് ഞാൻ എഴുതിയ കയ്യെഴുത്ത് പ്രതി ചാത്തങ്കരിയിലുള്ള ഒരു കുര്യൻ എന്ന് പറയുന്ന ഒരു പിതാവിനെ ഞാൻ കൊണ്ട് കാണിച്ചു. അദ്ദേഹം ഒരു ഓർത്തഡോക്സ് സഭയിലെ മെമ്പറാണ്. ഏറെ പുസ്തകങ്ങളൊക്കെ വായിക്കുകയും വളരെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പിതാവായിരുന്നു ഈ കുര്യൻ ചാന്. എനിക്ക് അദ്ദേഹത്തെ വർഷങ്ങളായി പരിചയമുണ്ട്. ഈ കുര്യൻ ചാനെ ഞാൻ കണ്ടിട്ട് പറഞ്ഞു, വെച്ചാൽ ഇതൊന്ന് വായിച്ചു തരാമോ? ഞാൻ എഴുതിയ പുസ്തകത്തിൻ്റെ കൈയെഴുത്ത് പ്രതിയാണ്. ഇദ്ദേഹം ഏറെ പുസ്തകങ്ങൾ വായിക്കുകയും വളരെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പിതാവാണ്. അങ്ങനെ കുര്യൻ ചാന് എൻ്റെ കൈയെഴുത്ത് പ്രതി വായിക്കാമെന്ന് വെച്ചു. ഒരാഴ്ച വായിച്ചു കഴിഞ്ഞ് അദ്ദേഹം എന്നോട് പറഞ്ഞു, വളരെ നന്നായിരിക്കുന്നു, കൊള്ളാം, ഈ പുസ്തകം പുറത്തിറങ്ങണമെന്ന് അദ്ദേഹം ഇങ്ങനെ എന്നോട് പറഞ്ഞു. ഞാൻ ആ കുര്യൻ ചാനോട് പറഞ്ഞു, വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, പ്രാർത്ഥിക്കണം. അടുത്ത ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ ആഫ്രിക്കൻ മിഷനറിയായ റെയ്നാർഡ് ബോങ്കെ വരുന്നുണ്ട്, ആ യോഗത്തിൽ ഇത് പുറത്തിറക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരാഴ്ച പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, സാബു, എനിക്ക് എഗ്രിമെൻ്റ് ഒന്നും വേണ്ട, എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, ഈ പുസ്തകം പുറത്തിറങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് സാബു ഈ പുസ്തകം പുറത്തിറങ്ങണം. എൻ്റെ കയ്യിൽ 20,000 രൂപയുണ്ട്, അത് ഞാൻ സാബുവിന് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ എഗ്രിമെൻ്റ് ഒന്നുമില്ലാതെ 20,000 രൂപ ഈ കുര്യൻ ചാൻ, ഓർത്തഡോക്സ് സഭയിലെ മെമ്പറായിരിക്കുന്ന കുര്യൻ ചാൻ എനിക്ക് അത്രയും പൈസ തന്നു. അന്ന് ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ കോരവളം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ച് പ്രവർത്തിക്കുകയാണ്. അന്ന് ഞങ്ങൾ ഭവന സന്ദർശനം നടത്തി വന്ന കൂട്ടത്തിൽ കത്തോലിക്ക സഭാംഗവും ചങ്ങനാശ്ശേരിയിൽ അക്ഷര പ്രസ് നടത്തുന്നതുമായ ഒരു ലാലിച്ചാനെ ഞങ്ങൾ പരിചയപ്പെട്ടിരുന്നു. പെട്ടെന്ന് ഈ ലാലിച്ചാൻ്റെ കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. ഈ കുര്യൻചാൻ തന്ന പൈസയുമായിട്ട് ഞാൻ ലാലിച്ചാൻ അടുത്ത് ചെന്നു. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, ലാലിച്ചാൻ, എനിക്കൊരു പുസ്തകം പ്രസിദ്ധീകരിക്കാനുണ്ട്. ആഫ്രിക്കൻ മിഷനറിയായ റെയ്നാർഡ് ബോങ്കെ നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്. അന്ന് ഈ പുസ്തകം പുറത്തിറക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ ഒന്ന് സഹായിക്കാൻ ചോദിച്ചു. ഉടനെ അദ്ദേഹം എന്നോട് ചോദിച്ചു, പാസ്റ്ററെ എത്ര രൂപയുണ്ട് കയ്യിൽ? ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ 20,000 രൂപയുണ്ട്. ഉടനെ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെയാണ്, പാസ്റ്ററെ അത് പേപ്പറിനുള്ള പൈസയുണ്ട്, ബാക്കി പൈസ ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലാലിച്ചാൻ പുസ്തകത്തിൻ്റെ കാര്യം ഏറ്റെടുക്കുകയാണ്. അംഗമായിരിക്കുന്ന കുര്യൻചാനും കത്തോലിക്ക സഭയിലെ അംഗമായിരിക്കുന്ന ലാലിച്ചാനും കൂടെ ചേർന്നാണ് എൻ്റെ പ്രഥമ ഗ്രന്ഥമായ ഇത് പിന്മഴയുടെ കാലം എന്നുള്ള പുസ്തകം പുറത്തിറക്കിയത്. എൻ്റെ സ്നേഹിതന്മാർ പലരും എന്നെ സഹായിക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ സമയമായപ്പോൾ അവരെല്ലാം എന്നെ കൈവിടിഞ്ഞു. അവൻ്റെ സ്വപ്നം എങ്ങനെ നിറവേറും, അതൊന്ന് കാണണമെന്ന് പറഞ്ഞ് യോസഫിൻ്റെ സഹോദരന്മാർ യോസഫിനെതിരെ നിന്നതുപോലെ തന്നെ എന്നെ അറിയാവുന്ന പലരും മാറിപ്പോയപ്പോൾ, എന്നെ കൈവെടിഞ്ഞപ്പോൾ ദൈവം കുര്യൻ ചാനെയും കത്തോലിക്ക സഭാംഗമായ ഈ ലാലിച്ചാനെയും ഉപയോഗിക്കുകയായിരുന്നു. ആ പുസ്തകത്തിലെ ഒരു പ്രധാനപ്പെട്ട ആശയമാണ് ദൈവം എനിക്ക് തന്ന ഒരു പ്രത്യേക വെളിപ്പാടുമാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. നാം ദൈവത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ ദൈവം തനിക്ക് ബോധിച്ചതിനെ ഉപയോഗിക്കും എന്നാണ് എനിക്ക് ഒരു പ്രത്യേക വെളിപ്പാട്, വചന വെളിപ്പാട് കർത്താവ് തരുവാനായി തീർന്നു. അതേ അനുഭവം തന്നെയാണ് എൻ്റെ ഗ്രന്ഥ പ്രസിദ്ധീകരണ സമയത്തിലും എനിക്ക് അനുഭവിക്കുവാനായി തീർന്നത്. ഞാൻ ആഗ്രഹിച്ചതുപോലെ ദൈവത്തിൻ്റെ പദ്ധതി ഉള്ളതുകൊണ്ട് തന്നെ റെയ്നാർഡ് ബോങ്കയുടെ മീറ്റിങ്ങിൽ ആ പുസ്തകം അത്ഭുതകരമായ നിലയിൽ പുറത്തിറക്കാൻ ദൈവം സഹായിച്ചു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭാഷകളിലെല്ലാം ആ ഗ്രന്ഥം പുറത്തിറക്കുവാൻ ഞാൻ ആ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ദൈവം അത് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
മോശയുടെ ശുശ്രൂഷ കാലഘട്ടത്തിൽ മോശ 12 പ്രഭുക്കന്മാരെ ദേശം ഉറ്റുനോക്കാൻ വേണ്ടി, കനാൻ ദേശം ഉറ്റുനോക്കാൻ വേണ്ടി അയക്കുന്നതായിട്ട് തിരുവെഴുത്തിൽ കാണുന്നുണ്ട്. 12 പ്രഭുക്കന്മാരെ ദേശം ഉറ്റുനോക്കാൻ വേണ്ടി അയക്കുക. അവരുടെ പേരുകളെല്ലാം തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തിൽ ആ പ്രഭുക്കന്മാർ കൂടെ യാതൊരു മുന്നേറ്റവും യാതൊരു ചലനവും ഇസ്രായേൽ ജനത്തിനുണ്ടായില്ല. എന്നാൽ യോശുവയുടെ ശുശ്രൂഷ കാലത്ത് യോശുവ 2 സാധാരണക്കാരെ അയക്കുക. അവരുടെ പേരോ പദവിയോ ഒന്നും തിരുവെഴുത്തിൽ കാണുന്നില്ല. എന്നാൽ സംഭവിച്ചത് നിങ്ങൾക്കറിയാമോ? ആ 2 പേർ ദേശം ഉറ്റുനോക്കുകയും ആ ദേശം അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഞാൻ വിശ്വസിക്കുന്നു, ഇത് പ്രഭുക്കന്മാരുടെ കാലഘട്ടമല്ല. ദൈവം സാധാരണക്കാരെ കൊണ്ട് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന കാര്യം. പ്രഗത്ഭരായ പ്രസംഗകരെ കൊണ്ടോ പ്രഗത്ഭരായ പ്രവാചകന്മാരെ കൊണ്ടോ ചെയ്യാൻ കഴിയാത്ത കാര്യം സാധാരണക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നൊരു കാലഘട്ടമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പാളയത്തിലെ ശൂന്യത തിരിച്ചറിഞ്ഞ് പട്ടണത്തിനകത്ത് ആ വാർത്ത എത്തിക്കുവാൻ ആ 4 കുഷ്ഠരോഗികളെ ഉപയോഗിച്ചതുപോലെ സാധാരണക്കാരെ കൊണ്ട് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നൊരു ദൈവം. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്ന ദൈവമക്കളെ, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്നുള്ള തകർച്ചകൾ മാറി ഒരു വലിയ ആത്മീയ നവോത്ഥാനം നമ്മുടെ ഈ തലമുറയിൽ സംഭവിക്കുന്നത് നമുക്കതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഞാൻ വിശ്വസിക്കുന്നു, നിത്യജീവനായി നിയമിക്കപ്പെട്ട സകലരും യേശു ക്രിസ്തുവിലേക്ക് വരുന്നൊരു കാലഘട്ടമാണ്. നമുക്കതിനുവേണ്ടി സമർപ്പിക്കാം. God bless you.